ഓം നമ ശിവായ. ഈ വീഡിയോയിൽ ത്രികോണാധിപത്യം എന്നാൽ എന്താണ് എന്ന് വിശദമാക്കാം. ഗ്രഹനിലയിൽ ലഗ്നഭാവം മുതൽ എണ്ണുമ്പോൾ അഞ്ച് ഒൻപത് ഭാവങ്ങളെയാണ് ത്രികോണ ഭാവങ്ങൾ എന്ന് പറയുന്നത്. ഈ ഭാവങ്ങളുടെ അധിപന്മാരായ ഗ്രഹത്തെ ത്രികോണാധിപന്മാർ എന്ന് പറയുന്നു. ഈ ഭാവങ്ങളുടെ അധിപന്മാരായി വരുന്നത് പാപഗ്രഹമായിരുന്നാലും ശുഭഗ്രഹം ആയിരുന്നാലും ജാതകനെ സംബന്ധിച്ചിടത്തോളം ആ ഗ്രഹം ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിയുന്ന ശുഭഗ്രഹം തന്നെ ആയിരിക്കും. അഞ്ച് ഒൻപത് എന്നീ ഭാവങ്ങളുടെ അധിപന്മാർ തമ്മിൽ ശത്രുഗ്രഹങ്ങളായിരുന്നാൽ പോലും ജാതകനെ സംബന്ധിച്ചിടത്തോളം അവർ ബന്ധുഗ്രഹങ്ങളും ആയിരിക്കും. ഈ തരത്തിൽ ബന്ധുതയുള്ള ഗ്രഹങ്ങളും ജാതകന് ശുഭഫലങ്ങൾ മാത്രമേ നൽകുകയുള്ളൂ. കൂടാതെ ത്രികോണാധിപത്യമുള്ള ഗ്രഹങ്ങൾ ജാതകന് യോഗകാരകന്മാരും ആയിരിക്കുന്നതാണ്. ഒരു ത്രികോണാധിപനോട് മറ്റൊരു ത്രികോണാധിപൻ യോഗം ചെയ്ത് നിൽക്കുന്നു എങ്കിൽ യോഗഫലം ജാതകന് വർദ്ധിച്ച തോതിൽ അനുഭവം ആകുകയും ചെയ്യും. ത്രികോണാധിപന്മാരുടെ ദശാ അപഹാര കാലങ്ങൾ ജാതകനെ സംബന്ധിച്ചിടത്തോളം ആ ഗ്രഹങ്ങൾ നൽകുന്ന എല്ലാ സൗഭാഗ്യങ്ങൾ കൊണ്ടും സമ്പന്നമായ കാലവും ആയിരിക്കും. ഇതൊക്കെയാണ് ത്രികോണാധിപന്റെയും ഭാവാധിപന്മാരുടെയും പ്രത്യേകതകൾ. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.